അബുദാബിയിൽ നടന്ന ദാരുണമായ വാഹനാപകടം മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ സംഭവം. വളർന്നു വരേണ്ട നാല് പിഞ്ചുമക്കൾ ഒരു നിമിഷം കൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു. ആ വാർത്ത കേട്ടപ്പോൾ ജാതിയോ മതമോ നോക്കാതെ മനുഷ്യർ കണ്ണീരൊഴുക്കി. ഉമ്മയുടെ നിലവിളി, ഉപ്പയുടെ തകർന്ന ഹൃദയം, ഇത് കേട്ടവർക്കൊക്കെ സ്വന്തം വീട്ടിലെ ദുഃഖം പോലെയാണ് അത് തോന്നിയത്. എന്നാൽ ഈ വേദനയുടെ നടുവിലേക്ക് മനുഷ്യത്വത്തെ അപമാനിക്കുന്ന ചില വാക്കുകൾ വീണു. മരണപ്പെട്ട കുട്ടികളെ പന്നിയോട് ഉപമിച്ചും വീണ്ടും ഉണ്ടാക്കാമല്ലോ, എന്തിനാണിത്ര വിഷമം എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ. ഇത് ഒരു അഭിപ്രായമല്ല, ഇത് ഒരു ചിന്താ സ്വാതന്ത്ര്യവുമല്ല, ഇത് മനുഷ്യത്വത്തോടുള്ള കരുണയില്ലാത്ത നിലപാടാണ്. ഈ വാക്കുകൾക്കെതിരെ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു എന്ന വ്യത്യാസമില്ലാതെ സമൂഹം ഒന്നിച്ച് ഉയർന്നു. കാരണം വേദനയ്ക്ക് മതമില്ല, കണ്ണീരിന് ജാതിയില്ല. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഒരു മതത്തെയോ സമൂഹത്തെയോ അപമാനിക്കുക വീരതയല്ല, അത് ഭീരുത്വമാണ്. ഇത് സ്വന്തം ഉള്ളിലെ ദാരിദ്ര്യം മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ കുത്തി കാണിക്കുന്ന ഒരു നിസ്സഹായ ശ്രമം മാത്രമാണ്. എന്തുകൊണ്ട് ഇയാളെക്കുറിച്ച് പറയണം? കാരണം ഇത്തരക്കാർ സമൂഹത്തിന് വെല്ലുവിളിയാണ്. ഇത്തരം ചിന്തകൾ എങ്ങനെയാണ് മനുഷ്യനിൽ ജനിക്കുന്നത്? വിദ്വേഷം എങ്ങനെ വൈറലാകുന്നു? സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മനുഷ്യനെ മൃഗമാക്കി മാറ്റുന്നു? മൃഗത്തെ നമ്മൾ പലപ്പോഴും അപമാനിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ സത്യം പറയട്ടെ, ഒരു മൃഗത്തിനും തൻ്റെ കുഞ്ഞുങ്ങളോട് ഇത്തരം ക്രൂരതയില്ല. ഒരു മൃഗത്തിനും മറ്റൊരു ജീവിയുടെ മരണത്തിൽ ആഹ്ലാദമില്ല. അല്ല, ഇത് മൃഗസ്വഭാവമാണോ, അല്ലെങ്കിൽ മനുഷ്യത്വം നഷ്ടപ്പെട്ട മനസ്സിന്റെ ഭീകരതയോ? ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യന്റെ മരണത്തെ മുഴുവൻ മനുഷ്യരാശിയുടെ നാശത്തോടാണ് ഉപമിക്കുന്നത്. ക്രിസ്ത്യാനിയും പഠിപ്പിക്കുന്നത് കരുണയിലൂടെയാണ് ദൈവത്തെ അറിയുക എന്നാണ്. ഹിന്ദുമതം പഠിപ്പിക്കുന്നത് സർവ്വഭൂതത്തിലും ഈശ്വര സാന്നിധ്യമുണ്ടെന്നാണ്. ഇവിടെ കുറ്റം മതത്തിനല്ല, കുറ്റം മതത്തെ ആയുധമാക്കുന്ന മനസ്സുകൾക്കാണ്. നമ്മൾ ജാഗ്രത പാലിക്കണം. വ്യാജ അക്കൗണ്ടുകൾ, വിദ്വേഷ പോസ്റ്റുകൾ, ഉദ്ദേശപൂർവമല്ലാത്ത പ്രകോപനം, ഇവയെ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ഒരു കുറ്റകൃത്യത്തിന്റെ ഭാഗമാകുന്നു. ജീവിതത്തിൽ തോറ്റുപോയ ഒരു വ്യക്തിയാണ് ഇയാൾ. പക്ഷേ ഇയാൾ തൻ്റെ തോൽവി മറക്കുന്നത് മുസ്ലിമിനെയും ഇസ്ലാം മതത്തെയും അവഹേളിച്ചുകൊണ്ട്. എന്തിനു വേണ്ടിയാണ് ജോസഫ് ബെന്നി എന്ന ഈ നീച മനുഷ്യൻ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്? ഇന്ന് നമ്മൾ ഒരു തീരുമാനമെടുക്കണം. വിദ്വേഷത്തിന്റെ ശബ്ദം ഉയരുന്നിടത്ത് മനുഷ്യത്വത്തിന്റെ ശബ്ദം അതിലും ഉയരത്തിൽ ഉയർത്തുക എന്ന തീരുമാനം. 13 വർഷത്തോളം ഭാര്യയുമായി കഴിഞ്ഞ ഇയാൾ പിന്നീട് ആ ബന്ധം വേർപെട്ട വേളയിൽ ഇപ്പോഴും തന്നെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആ സ്ത്രീയെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്രയും ക്രൂരതയുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് ഇയാൾ എന്ന് മനസ്സിലാക്കാൻ മറ്റൊന്നും തിരയേണ്ടതില്ല. ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ജോലി ചെയ്യുന്നത് സൗദി അറേബ്യ റിയാദ് എന്നാണ്. പക്ഷേ ഇപ്പോൾ പലരും പറയുന്നതും ഇയാൾ റിയാദിലല്ല, UK-യിലാണെന്നാണ്. UK-യിൽ ഇയാൾ ജയിൽ ശിക്ഷയ്ക്ക് വിധേയനായതിനെക്കുറിച്ചെല്ലാം ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ തന്നെ തെളിവുകളുണ്ട്. കൂടാതെ പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞ് ഇപ്പോൾ അഭയാർത്ഥിയായാണ് UKയിൽ കഴിയുന്നത് എന്നൊക്കെ ഇയാൾ തന്നെ തന്റെ പോസ്റ്റുകളിലൂടെ നമ്മളിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഇയാൾ സൗദി അറേബ്യയിൽ റിയാദ് പോലീസിന്റെ പിടിയിലായെന്നുള്ള വാർത്ത സൗദിയിൽ ജോലി ചെയ്യുന്ന ഒരു യുവാവിന്റെ വീഡിയോയിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയതും. നമ്മൾ മനസ്സിലാക്കിയത് അതുപോലെ തന്നെ സത്യമാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇയാൾ പോലീസ് പിടിയിലാണോ അല്ലയോ, റിയാദിലാണോ UKയിലാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ഒരു തെളിവും ഇതുവരെ ലഭിച്ചില്ല. ഇവന് ശിക്ഷ അനിവാര്യമായത് തന്നെ. അത് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ഇവന് തീർച്ചയായും ലഭിക്കും. കാരണം അവന്റെ വചനങ്ങളെ, പരിശുദ്ധ ഖുർആനെ ടോയ്ലറ്റിൽ ഇട്ടിരിക്കുന്ന ഫോട്ടോ, കത്തിക്കുന്ന ഫോട്ടോകൾ ഇവന്റെ ഫേസ്ബുക്കിലൂടെ ഇവൻ പ്രചരിപ്പിച്ചിരിക്കുന്നു. എന്തിനാണ് ഇത്ര വലിയ ക്രൂരത ഒരു ജനസമൂഹത്തോട് കാണിക്കുന്നത്?